നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
ഞങ്ങൾക്ക് 4
യേശുവേ ആരാധന. പറ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah.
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 Hallelujah. ഞങ്ങൾക്ക് 4 വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആദ്യത്തെ വർഷം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണം. 2019 കല്യാണം, നവംബറിൽ. അപ്പം ആള് ഗൾഫിലായിരുന്നു. പഠിത്തം ഉള്ളത് കാരണം ആദ്യത്തെ വർഷം കുഞ്ഞ് വേണ്ട എന്നൊരു പ്ലാനായിരുന്നു.
ബുദ്ധിയുള്ളവരായിരുന്നുകൊണ്ട് ഒരു കാര്യം ചെയ്തു, ആദ്യം കുടുംബം പ്ലാൻ ചെയ്തേക്കാം, നമുക്ക് മക്കൾ വേണ്ട. ആദ്യത്തെ വലിയ ബുദ്ധിയൊന്നുമല്ല മക്കളെ, കല്യാണം കഴിഞ്ഞാൽ ഉടനെ ആദ്യം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കണം. അത് ദൈവങ്ങൾ തിരിച്ചറിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കും, ബാക്കിയെല്ലാം കർത്താവ് ക്രമപ്പെടുത്തി തരും. നീ കണ്ണുമടച്ച് വിവാഹത്തിൻ്റെ ആശീർവാദം ജോലിയല്ല, വിവാഹത്തിൻ്റെ ആശീർവാദം വീടല്ല, വിവാഹത്തിൻ്റെ ആശീർവാദം കുഞ്ഞുങ്ങളാണ്. അത് നീ വാങ്ങിക്കുക, ബാക്കി ജോലിയും വീടും കൂടും എല്ലാം ബാക്കി കർത്താവ് തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഒരു വർഷം രണ്ടുപേരും കൂടെ ബുദ്ധി ഉപയോഗിച്ച് വേണ്ടെന്ന് വെച്ചു.
ശരിക്കും ഒരു മാസം ഒരുമിച്ച് നിന്നിട്ടുള്ളൂ.
ആ ഒരു മാസം ഒന്ന് മാസം ഒന്നിച്ചുള്ളായത്, അത് ജോലിക്ക് പോയി,
ആള് പോയി. അത് കഴിഞ്ഞ് കൊറോണയായിരുന്നു.
ആ നീ എന്ത് ചെയ്യുന്നു മോളെ?
ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
വീട്ടില.
അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ആയി. B.Ed ആയിരുന്നു.
ആ B.Ed
course complete ചെയ്ത് വന്നപ്പം നവംബറായി, കൊറോണ കാരണം. അങ്ങനെ നവംബർ കഴിഞ്ഞു ഡിസംബറൊക്കെ ആയപ്പം ഹസ്ബൻഡ് അടുത്തേക്ക് പോയി. പക്ഷെ അന്നേരവും ജോലി പുള്ളിയുടെ അടുത്ത് നിൽക്കാം എന്നൊരു രീതിയിൽ
ആ അവിടെ ഒരു ജോലി കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞാ പോയത്. ആ
അങ്ങനെ 6 മാസം അവിടെ നിന്നു. ജോലിയും കിട്ടിയില്ല, വാവയും ആയില്ല.
ആ ആയില്ല.
തിരിച്ച് അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പം തിരിച്ചിങ്ങോട്ട് പോന്നു. ഇവിടെ സ്കൂളിൽ ഒരു വർഷത്തേക്ക് കറക്റ്റ് 1 ഇയർ കംപ്ലീറ്റ് ആയി. ഉടനെ തന്നെ ആളുടെ അടുത്തേക്ക് വീണ്ടും പോവുകയാണ് ചെയ്തത്.
ആ
ആ സമയത്ത് നമുക്ക് ജോലിയല്ലായിരുന്നു, കാരണം ഓരോരുത്തരുടെ ചോദ്യവും
ആ സമയത്ത് ഓരോരുത്തരുടെ ചോദ്യം കാരണം ആ സമയത്ത് ജോലിയല്ല, കുഞ്ഞ് വേണം.
കുഞ്ഞ്
കല്യാണം കഴിഞ്ഞ് 3 കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളൊന്നും ഇല്ലെന്ന് ചോദിക്കാൻ തുടങ്ങിയോ? ആ
ചോദിക്കാൻ തുടങ്ങി. ആളവിടെയാണെങ്കിലും ചോദ്യം മുഴുവൻ നമ്മളോടായിരുന്നു.
ആ ഇതൊന്നും മനുഷ്യർക്ക് വിഷയമല്ലല്ലോ, നമ്മൾ ഇതിനൊക്കെ ഉത്തരം പറയണമല്ലോ.
അല്ലായിരുന്നു.
ആ ആ
അതെ, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പോകത്തില്ലായിരുന്നു.
വീട്ടിൽ പോയ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലായിരുന്നു.
ആ നാട്ടുകാർ മുഴുവൻ നമ്മുടെ കൊച്ചിൻ്റെ മാമോദിസ കൂടാൻ വേണ്ടി നിൽക്കുക. ആ ഹല്ലേലൂയ.
അതെ, പള്ളിയിലും പോകാൻ പറ്റത്തില്ല, പരിസരം കൂടി പോലും നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ പച്ചയെ കൂടെ നടക്കാൻ പച്ചയാണ് സ്ഥലം അല്ലേ?
അതുപോലെയായിരുന്നു.
പച്ചയിലുള്ള നാട്ടുകാർ മുഴുവൻ കൊച്ചിൻ്റെ മാമോദിസ കൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അത്രയ്ക്ക് സ്നേഹമുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, അതുകൊണ്ടാണ്. ഹല്ലേലൂയ. ആ
അങ്ങനെ ആൾ അബുദാബിയിലായിരുന്നു ആ ടൈമിൽ. അങ്ങനെ 6 മാസം പോയി. ജോബൊന്നും നോക്കിയൊന്നുമില്ല, അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാനിവിടെ വന്ന് ഒരു 5 പ്രഗ്നൻസി കിറ്റ് ഞാൻ മേടിച്ച് ഇവിടെ അച്ഛൻ്റെ ആശീർവാദമൊക്കെ മേടിച്ച് 9 ചൊവ്വ ഞാൻ കംപ്ലീറ്റ് ആക്കി പോയതാണ്. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുഞ്ഞാവയൊന്നും ആയില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് ഡിപ്രഷൻ പോലെയൊക്കെ ആയി. ആള് രാവിലെ ജോലിക്ക് പോവും, ഞാൻ തന്നെ വീട്ടിൽ. കുറേ പ്രാർത്ഥിച്ചു, ബൈബിള് വായന, നൊവേന ചെല്ലല്, കരുണക്കൊന്ത, അങ്ങനെ ഓരോ പ്രാർത്ഥന തന്നെയായിരുന്നു ഈ 6 മാസവും. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല.
6 മാസം കൊണ്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഇത്രയും കാലം പ്രാർത്ഥിക്കാൻ നേരമില്ല, ജോലി, കൂലി, കല്യാണം, അങ്ങനെ തിരക്ക് പിടിച്ചു. പക്ഷെ 6 മാസം ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ
കാര്യമായില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ 3 പെമ്മക്കളാണ് എൻ്റെ വീട്ടിൽ.
പോന്നു. ആ ആ ആ
അപ്പോൾ ഏറ്റവും ഇളയ ആൾ സിസ്റ്ററാണ്. അപ്പോൾ അവളുടെ പരിപാടിയായത് കാരണം തിരിച്ച് പോന്നു.
ആ പ്രൊഫഷനായിരുന്നോ?
ആ അതെ.
ആ
അപ്പം ഞങ്ങളിങ്ങ് പോന്നു, അവളുടെ പരിപാടി കഴിഞ്ഞു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി നമുക്ക് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇപ്പം നമുക്ക് വല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണെങ്കിലും അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, അപ്പം നമുക്കിവിടെ നിൽക്കാം, ഇവിടെ നിന്ന്
ആ ആ ആ ഇവിടെയാകുമ്പോൾ 10-20 ലക്ഷം രൂപയാകത്തുള്ളൂ. ആ അതെ, ഇവിടെ എല്ലാം കച്ചവടക്കാരാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഇൻഫെർട്ടിലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഫെർട്ടിലിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കച്ചവടക്കാരിറങ്ങിയിട്ട് 20 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ IVF ചെയ്ത് നിങ്ങളുടെ കാശും കളഞ്ഞ് നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞ് ഒരു രോഗം കൂടെ പിടിപ്പിക്കാം. അത്രയും ഉപകാരമുണ്ട് ഇതിന്. ആ
അപ്പം ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ലീവ് ചോദിച്ചിട്ടും പുള്ളിക്ക് കിട്ടിയില്ല.
ആ
പിന്നെ ആൾ തിരിച്ച് വീണ്ടും അബുദാബിക്ക് പോവുകയാണ് ചെയ്തത്.
പോയി.
അങ്ങനെ ഞാനിവിടെ ഒരു സ്കൂളിലും കയറി. അങ്ങനെ പോയി ഒക്ടോബറൊക്കെ ആയപ്പോൾ 2023 ഒക്ടോബർ ആയപ്പം ആൾ നിർത്തി പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പം വഴിയൊന്നുമില്ല, പോസിബിലിറ്റി ഒന്നുമില്ല, IVF ആണ് അവർ പ്രിഫർ ചെയ്തത്.
ആ മക്കളുണ്ടാവത്തില്ല, IVF തന്നെ വേണം.
അപ്പം ഞാൻ കരഞ്ഞെൻ്റെ അനിയത്തിയോട് പറഞ്ഞപ്പം അനിയത്തി പറഞ്ഞ്, സിസ്റ്റർ അനിയത്തി പറഞ്ഞ്, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ അന്തോൺസ് പുണ്യാളനെ മാതാവിനെയും എല്ലാവരെയും പിടിച്ചോ, മുറുകെ പിടിച്ചോ, നിങ്ങൾക്ക് കിട്ടിക്കോളും.
ആ സിസ്റ്റർ അനിയത്തി പറഞ്ഞു. ആ ആ ആ
നിങ്ങളൊരു 6 മാസം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം, എൻ്റെ മനസ്സ് പറയുന്നില്ല, അങ്ങനെയൊന്നും വേണ്ടടിയെന്ന് അനിയത്തി പറഞ്ഞു.
ആ ആ കന്യാസ്ത്രീ അമ്മ ആത്മാവിൽ നിറഞ്ഞു പറഞ്ഞു വേണ്ട, ഒരു 6 months പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ
ആ
അവളും ധ്യാനത്തിന് പോകുമ്പോഴും എല്ലായിടത്തും അവിടെയുള്ള സിസ്റ്റേഴ്സും എല്ലാവരും ഈ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ കാര്യം.
ആ ആ അവൾ ഉപവാസം എടുക്കുന്ന ചേച്ചിക്ക് കൊച്ചുണ്ടാകാൻ വേണ്ടിയിട്ട് അവളുടെ പ്രാർത്ഥന മുഴുവൻ. ആ
അങ്ങനെ പ്രാർത്ഥിച്ച് ആൾ ഒക്ടോബറിൽ വന്നു. ഞാൻ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചായിട്ടും പീരീഡ് നമുക്കാവുന്നില്ല, പക്ഷെ പ്രതീക്ഷിക്കുന്നുമില്ല. അതിനിടയ്ക്ക് ഞാൻ അലർജിയൊക്കെ ആയി, മുഖത്തൊക്കെ മുഴുവൻ ഇതായി.
ആ
അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഞാൻ മരുന്നുകളെല്ലാം ഉപേക്ഷിക്കാൻ വെച്ചാൽ
ആ നമ്മുടെ കാര്യം എന്തായാലും പോക്കായി, ഇനിയിപ്പം മരുന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. ആ
ഹോർമോൺ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു, അതും നിർത്തി.
ആ അത് നിർത്തി.
ഇനി എന്തേലും അന്തോൺസ് പുണ്യാളന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ്
ആ ആ ഈ ബുദ്ധി എന്നാ നേരത്തെ തോന്നാഞ്ഞത്. ആ ഹല്ലേലൂയ. ആ ചൊല്ലുമായിരുന്നു.
അല്ല, എന്നും ചെല്ലുമായിരുന്നു പ്രാർത്ഥന വീട്ടിൽ, എന്നും നൊവേന ഞങ്ങൾ ചെല്ലും. അങ്ങനെ എന്തു ആവട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ മാർച്ച് 23, ശരിക്കും ഫെബ്രുവരി 4 ആണെങ്കിൽ ഒരു മാർച്ച് 5, മാർച്ച് 10 നോക്കിയപ്പോഴും നെഗറ്റീവാണ്.
ആ ആ നെഗറ്റീവാ
പക്ഷേ മാർച്ച് ലാസ്റ്റ് 23 ആയപ്പം പോസിറ്റീവ് ലൈൻ കാണിക്കുകയാണ് ചെയ്തത്.
തെളിഞ്ഞു. ഹല്ലേലൂയ. മംഗളവാർത്ത പെരുന്നാളിനോട് അടുത്ത സമയത്ത് ഇതാ കർത്താവ് ഒരു വെളിപാട് നൽകുക. ഹല്ലേലൂയ. ആ
അപ്പോൾ കറക്റ്റ് ടൈമിൽ അനിയത്തിക്ക് ഒരു ധ്യാനം ഉണ്ടായിരുന്നു.
ആ ആ സമയത്ത്
അപ്പോൾ അവളോട് ഒരച്ഛൻ പറഞ്ഞ്, അനിയത്തി ചേച്ചി പ്രഗ്നൻ്റാ അല്ലേ, ആൺകുട്ടിയായിരിക്കും കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു.
ആ അച്ഛൻ പറഞ്ഞു. ആ
അപ്പോഴും നമ്മളങ്ങനെ നമുക്ക് ആണായാലും പെണ്ണായാലും ഏതൊരു കുഞ്ഞു വാ മതിയെന്നായിരുന്നു.
ആ നമ്മൊരു കൊച്ചിനെ കിട്ടി മതി. ആ ആ
അങ്ങനെ 2024 ഒക്ടോബറിൽ നോർമൽ ഡെലിവറി ആയിരുന്നു. എൻ്റെ കുഞ്ഞുവാവ ഉണ്ട്, അന്റോണിയോ ബിബിൻ.
കുഞ്ഞു ആവിക്ക. കുഞ്ഞിൻ്റെ പേരെന്നാ? അന്റോണിയോ. ഇങ്ങോട്ട് നോക്കി, എത്ര വർഷം കഴിഞ്ഞിട്ടാ?
4 വർഷം കറക്റ്റ്, 5-ാം വർഷമാണ്.
4 വർഷം കഴിഞ്ഞ് അന്റോണിയോ. അയ്യോ കരയണ്ട കേട്ടോ അന്റോണിയ. അന്തോണി സുനാലെ കൊച്ചാണോ? ഹാപ്പി ബർത്ത്ഡേ ആണോ ഇന്ന്?
ആ, ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്.
ഇന്നാണോ?
ആ,
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹാപ്പി ബർത്ത്ഡേ വാവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയോ മക്കളെ, ദൈവനിയോഗം കണ്ടോ? ഇവരിന്നിവിടെ വരണമെന്നോ സാക്ഷ്യം പറയാൻ അവസരം കിട്ടണമെന്നോ യാതൊരു നിർബന്ധവും ഇല്ല. പുണ്യാളം കൊടുത്ത കുഞ്ഞിനെ ഒരു വർഷത്തിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിരിക്കുക. ഹലോ ഹലോ, എന്നാണ്ട് വിശേഷം? വിശേഷം എന്നാണ്ട്?
ആള് പ്രീമച്വർ ആയിരുന്നു, വെയിറ്റ് ഒക്കെ കുറവായിരുന്നു.
അപ്പൊ അച്ഛനാകാനുള്ള സാധ്യതകളൊക്കെ ഇപ്പം തന്നെ കാണിച്ചു തുടങ്ങിയിരിക്കുക കേട്ടോ.
പക്ഷെ പെട്ടെന്ന് തന്നെ
ഒറ്റ വയസ്സിൽ തന്നെ അച്ഛനാകാനുള്ള മൈക്കിനോടൊക്കെ ഒരു ഇഷ്ടം കാണിച്ചൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ആണോ? അച്ഛനാകുന്നുണ്ടോ?
അനിയത്തി എപ്പോഴും അച്ഛൻ കുഞ്ഞെ അച്ഛൻ കുഞ്ഞെ എന്നാ വിളിക്കണേ.
അച്ഛൻ കുഞ്ഞെന്നാണോ വിളിക്കണേ? എന്നാ ഇതൊരു അച്ഛനായിട്ട് തന്നെ വരട്ടെ. ഏറ്റോ 3 പല്ലുണ്ട് ഇപ്പം.
ഒന്നല്ല 6 കൊല്ലമുണ്ട്.
6 പല്ലായോ? എന്നാ എന്തായാലും അച്ഛനായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ? ഒരു അച്ഛനെ കേട്ടില്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ അങ്ങനെയൊക്കെ? ആ, എല്ലാവർക്കും തോന്നുന്നുണ്ട് അച്ഛനാവുന്ന പറഞ്ഞേ. അപ്പോൾ ഒരു അനുഗ്രഹം കൊടുത്തേക്കാം ദൈവത്തിന്. ഹാപ്പി ബർത്ത്ഡേ ബാബേ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും സോളമന് കൊടുത്ത വിജ്ഞാനം, ദാവീദിന് കൊടുത്ത അഭിഷേകം, സാമുവേലിന് കൊടുത്ത ശബരാന തഹബാരാഹിരാഹിര. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ മനുഷ്യപ്രതി ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. കർത്താവിന് നീ മഹത്വം കൊടുത്തപ്പോൾ ദൈവം നിനക്ക് ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാന തഹബാരാഹിര. അമ്മേ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ കുടുംബം അനുഗ്രഹിക്കും, മക്കളും കുഞ്ഞുമക്കളും എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന തഹബാരാഹിരാഹിര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.